വാഹന സൗകര്യമില്ലാത്തിടത്ത് ഇനി ബോട്ടിലൊരുക്കിയ മൃഗാശുപത്രി വീട്ടുപടിക്കലെത്തും. ഈ സംവിധാനം ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ആലപ്പുഴ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലും കുട്ടനാടിന്റെ ഉൾപ്രദേശങ്ങളിലും ബോട്ടിൽ ഒരുക്കിയ മൃഗാശുപത്രി ആവശ്യക്കാരുടെയും കർഷകരുടെയും വീട്ടുപടിക്കലെത്തും. ഒരു senior veterinary surgeon, livestock assistant, attender, ആവശ്യത്തിനുള്ള മരുന്ന്, പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവെപ്പ് എടുക്കാനുള്ള സൗകര്യം, കൃത്രിമ ബീജദാനത്തിനുള്ള സൗകര്യം തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങൾ ഇതിലുണ്ടാകും.
ആലപ്പുഴ ജില്ലയിൽ ബോട്ടിലൊരുക്കിയ മൃഗാശുപത്രി പ്രവർത്തനം ആരംഭിച്ചു. ആദ്യഘട്ടമെന്ന നിലയിൽ ആലപ്പുഴ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലും കുട്ടനാടിന്റെ ഉൾപ്രദേശങ്ങളിലും ബോട്ടിലൊരുക്കിയ മൃഗാശുപത്രി എത്തും. മോട്ടോർ ബോട്ട് വെറ്റിനറി ഹോസ്പിറ്റലിന്റെ 2024-2025 വർഷത്തെ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ആലപ്പുഴ നഗരസഭാ chairperson K K Jayamma flag off ചെയ്തു നിർവഹിച്ചു. ചടങ്ങിൽ ആലപ്പുഴ നഗരസഭാ വികസന standing committee chairperson M G Sathidevi അധ്യക്ഷയായി. ജില്ലാ മൃഗസംരക്ഷണ officer doctor Arunodaya P V, deputy director doctor Suresh P Panicker, chief veterinary officer doctor Rama, motor boat veterinary ആശുപത്രിയിലെ സീനിയർ വെറ്റിനറി സർജൻ ഡോക്ടർ ദീപ തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Kayamkulam.